യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ പ്രഭാത വചന ധ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കഴിഞ്ഞ ദിവസം ദൈവത്തിന്റെ നിത്യതയുടെ പദ്ധതിയെക്കുറിച്ചുള്ള ചിന്തകൾ നമുക്ക് റോമാലേഖനം 8-ാം അധ്യായം 29-ാം വാക്യത്തെ ആസ്പദമാക്കി ചിന്തിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. ഇന്നും നമ്മൾ 29-ാം വാക്യത്തിൽ തന്നെ ശ്രദ്ധയൂന്നുകയാണ്. വീണ്ടും 29-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദിജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. ദൈവം നമ്മെ എന്തിനാണ് മുൻ നിയമിച്ചത്? ഇവിടെ കൊടുത്തിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട വാക്ക്, ഒന്ന് മുന്നറിഞ്ഞവർ, രണ്ട് മുൻ നിയമിക്കപ്പെട്ടവർ. ഈ രണ്ട് വാക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് ഇത് സംബന്ധിച്ച് സംസാരിച്ചിരുന്നു. ഫോർ ന്യൂ എന്നുള്ള ഒരു പദമാണ് ആദ്യത്തെ പദം. അവൻ മുന്നറിഞ്ഞവരെ. ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം നമ്മെ അറിഞ്ഞു. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം പറയുന്നതിന് മുമ്പ് തന്നെ ദൈവം നമ്മെ അറിഞ്ഞു എന്നുള്ള വസ്തുത വിശുദ്ധ വേദപുസ്തകം നമ്മളോട് വെളിപ്പെടുത്തുകയാണ്. ഇന്ന് ഈ ഒരു വാക്യത്തിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ചില ചിന്തകൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ ആ ആത്യന്തിക ലക്ഷ്യം എന്താണ്? ദൈവത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് തൻ്റെ പുത്രൻ കർത്താവ് യേശുക്രിസ്തു അനേക സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. അതായത് മുന്നറിഞ്ഞവരെ അവൻ മുൻ നിയമിച്ചിരിക്കുക, പ്രീ ഡിസ്റ്റൈൻഡ് ചെയ്തിരിക്കുക. എന്തിനു വേണ്ടിയാണ്? തൻ്റെ പുത്രന്റെ സ്വരൂപത്തോട് സാദൃശ്യരാകുവാൻ. ഈ ഒരു വേദഭാഗം വായിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ വന്നൊരു ചിന്തയുണ്ട്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 26-ാം വാക്യം നമ്മൾക്ക് ആർക്കും മറക്കാൻ കഴിയുന്നതല്ല. അവിടെ സർവശക്തനായ ദൈവം, യഹോവയെ ദൈവം ഇറങ്ങി വന്നിട്ട് പറയുന്നു, അനന്തരം നാം നമ്മുടെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ ഉണ്ടാക്കുക, ഉളവാക്കുക. എന്താണ് ദൈവം ഉദ്ദേശിച്ചത്? സൃഷ്ടിയുടെ മകുടം എന്ന് വിളിക്കാൻ കഴിയുന്നതായ മനുഷ്യനെ ദൈവം ഉണ്ടാക്കുവാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ ആഗ്രഹിക്കുമ്പോൾ ദൈവം അവന് കൊടുക്കുവാൻ ആഗ്രഹിച്ചതായ സ്വരൂപം, സാദൃശ്യമെന്ന് പറയുന്നത് തൻ്റെ സ്വന്തം സ്വരൂപവും സാദൃശ്യവുമായിരുന്നു. തന്നോടുകൂടെ ഈ പ്രപഞ്ചത്തെ അടക്കി ഭരിക്കുവാൻ ദൈവം നിശ്ചയിച്ചിരിക്കുന്ന മനുഷ്യർക്ക് തൻ്റെ പുത്രന്റെ ആ സ്വരൂപം ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിച്ചു. ആ സ്വരൂപത്തിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു? ആ സ്വരൂപത്തിൽ നമുക്ക് വേണ്ടതായ എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും ഉണ്ടായിരുന്നു.
അതേ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ ഭൂമിയിലുള്ള സകല സൃഷ്ടികളുടെ മേലും നമുക്ക് അധികാരവും അവകാശവും ഉണ്ടായിരുന്നു, ആദ്യ മനുഷ്യനായ ആദമിന് കൊടുത്തതുപോലെ. പക്ഷെ എന്ത് സംഭവിച്ചു? ആദം പാപം ചെയ്തപ്പോൾ അവന്റെ ഈ തേജസ് നഷ്ടപ്പെട്ടു. ഈ തേജസ് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കാര്യം മനസ്സിലാക്കണം, ദൈവത്തോട് ഇണങ്ങി നിൽക്കുന്നതായ ഈ സ്വരൂപവും സാദൃശ്യവും മനുഷ്യന് നഷ്ടപ്പെട്ടു പോയി. പക്ഷെ ദൈവം എന്താണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്? ആ നഷ്ടപ്പെട്ടു പോയ ആ സ്വരൂപവും സാദൃശ്യവും മടക്കി വാങ്ങണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതേ കാര്യമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവൻ മുന്നറിഞ്ഞവരെ, ഫോർന്യൂ ചെയ്തവരെ, ദൈവം അറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേക സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്? നമുക്ക് നഷ്ടപ്പെട്ടു പോയതായ ആ സ്വരൂപം, ആ സാദൃശ്യം നമുക്ക് ഉളവാകണം. അത് ആരുടെ സ്വരൂപമാണ്, ആരുടെ സാദൃശ്യമാണ്? നാം തൻ്റെ പുത്രന്റെ സ്വരൂപത്തോടും സാദൃശ്യത്തോടും അനുരൂപരാകുവാൻ, അങ്ങനെ നാം എല്ലാവരും ദൈവത്തിന്റെ മക്കളായി തീരുവാൻ, കർത്താവ് യേശുക്രിസ്തു നമ്മളുടെ മൂത്ത സഹോദരനായി തീരുവാൻ, അങ്ങനെയുള്ള ഒരു ദൈവരാജ്യ വ്യവസ്ഥിതിയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഒരു വാക്യം കൂടെ ഇതിന്റെ അല്പം വിശദീകരണത്തിന് വേണ്ടി വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. എബ്രായ ലേഖനം 2-ാം അധ്യായം 10-11 വാക്യങ്ങൾ. സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരുന്നു. ഈ ഒരു വാക്യം വളരെ ശ്രദ്ധേയമാണ് ഈ ഒരു പശ്ചാത്തലത്തിൽ. ഇവിടെ കർത്താവ് യേശുക്രിസ്തുവിനെ വിളിക്കുന്ന പേര് അവരുടെ രക്ഷാനായകൻ എന്നാണ്. എന്തുകൊണ്ടാണ് രക്ഷാനായകൻ? പാപത്താൽ നഷ്ടപ്പെട്ടു പോയ ആ ദൈവ തേജസ്സിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന രക്ഷാനായകനായ കർത്താവ് യേശുക്രിസ്തു. ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത് the pioneer of our salvation എന്നുള്ളതാണ്. ആ പദത്തിന്റെ മൂലപദത്തിന്റെ അർത്ഥം ഇപ്രകാരമാണ്: ഒരു നടുക്കടലിൽ വെച്ച് ഒരു കപ്പൽ യാത്ര ചെയ്യുന്ന ആളുകൾ, പെട്ടെന്ന് ആ കപ്പൽ തകരാറിലായി. ആ കപ്പല് മുങ്ങുവാൻ തുടങ്ങുന്നു. അപ്പോൾ അതിലെ യാത്രക്കാർ വളരെയധികം പ്രയാസപ്പെടുന്നു. അവർക്ക് അവിടെ നിന്ന് നോക്കുമ്പോൾ കര കാണുവാൻ കഴിയുന്നില്ല. രക്ഷിക്കണമേ എന്നവർ വിളിച്ചു പറയുന്നു. പക്ഷേ ഈ കപ്പൽ യാത്രക്കാരിൽ ഒരുവൻ, അവന് നീന്തലറിയാം, അവൻ ആദ്യമേ എടുത്തു ചാടി. എടുത്തു ചാടിയപ്പോൾ അദ്ദേഹം എല്ലാവരോടും പറഞ്ഞു, രക്ഷപ്പെടുവാൻ ഒരൊറ്റ വഴിയുള്ളൂ, ഞാൻ പോകുന്നതിന് പുറകെ നിങ്ങൾ പോരുക. എൻ്റെ മുമ്പിൽ വലിയ മത്സ്യങ്ങൾ എതിരെ കടന്നു വരും, തിമിംഗലങ്ങൾ, അങ്ങനെ കൂറ്റൻ മത്സ്യങ്ങൾ, സ്രാവുകളെല്ലാം കടന്നു വരും. അവയെല്ലാം കുത്തി വീഴ്ത്തി അവയെല്ലാം കൊന്ന് മുമ്പിലുള്ള ആ മലകളെയൊക്കെ ഞാൻ വകഞ്ഞു മാറ്റി പോവുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ പുറകിൽ വരുവാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. അങ്ങനെ ഓരോരുത്തരായി ഈ മനുഷ്യന്റെ പുറകിൽ നീന്തി പുറകെ പോകാൻ തുടങ്ങി. ആ വ്യക്തിയെ വിളിക്കുന്ന പേരാണ് രക്ഷാനായകൻ. ഇതുപോലെയാണ് കർത്താവ് യേശുക്രിസ്തു നമുക്ക് മുമ്പായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് എങ്ങനെ ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ ജീവിക്കാമെന്ന് യേശു തെളിയിച്ചു കൊടുത്തു. ആ തെളിയിച്ചു കൊടുത്തതായി യേശുക്രിസ്തു നമുക്ക് നൽകുന്ന ഇൻസ്ട്രക്ഷൻസ് ആണ്, ഉപദേശങ്ങളാണ്, ഡയറക്ഷൻസ് ആണ് വിശുദ്ധ ബൈബിളിലുള്ളത്. കർത്താവ് യേശുക്രിസ്തു തന്നെയും അതേപോലെ തന്നെ അപ്പോസ്തലന്മാരും മറ്റ് ശിഷ്യന്മാരാലും ഈ ഉപദേശങ്ങളെല്ലാം നമുക്ക് നൽകുക. ആ ഉപദേശങ്ങളെ അനുസരിച്ച് നാം അവൻ്റെ പുറകാലെ യാത്ര ചെയ്യുമ്പോൾ ആ രക്ഷാനായകൻ നമ്മെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ആ കാര്യമാണ് നമുക്കിവിടെ വായിക്കാൻ കഴിയുന്നത്. തേജസ്സിലേക്കാണ് കൊണ്ടുപോകുന്നത്. തേജസ്സിലേക്ക്, അതായത് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ തേജസ്സിലേക്ക് നമ്മളെ മടക്കി കൊണ്ടുവരികയാണ് കർത്താവ് ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, അവൻ്റെ സ്വരൂപത്തോട് സദൃശരായി തീരുവാൻ. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും പറയുവാൻ സാധിക്കും, we are the children of God. നാം എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. മക്കളെങ്കിലോ അവകാശികളാണ്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മെക്കുറിച്ചെല്ലാം ഉള്ളതായ ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത് അതെ, നാം അവന് അനുരൂപരായി മാറുക എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ദൈവവചനം പാലിക്കാം, ദൈവവചന പ്രകാരം ജീവിക്കാം. അങ്ങനെയാണെങ്കിൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. അതിനായിട്ടുള്ള ഒരു സമർപ്പണം ഇന്ന് ഈ ദിവസം നമുക്ക് എടുക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്കതിനുവേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ തേജസ്സെങ്കിലേക്ക്, ആ പുത്രന്റെ സ്വരൂപത്തിലേക്ക് ഞങ്ങളെ മടക്കിക്കൊണ്ടുവരിക എന്നുള്ളതാണല്ലോ ദൈവത്തിൻ്റെ പദ്ധതി. ആ പദ്ധതിയിലേക്ക് ചേർന്ന് നിൽപ്പാൻ എന്നെ കേൾക്കുന്ന എല്ലാവരെയും അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകൾ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.